ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. നമുക്ക് ഉണ്ണിക്കണ്ണന്റെ മനോഹരമായൊരു കഥ കേട്ടാലോ. ഈ ഒരു കഥ എഴുതിയിരിക്കുന്നത് സുദർശനാമ്മയാണ്. സുദർശനാമ്മയുടെ കഥകൾക്കൊരു ജീവനുണ്ട്. ഭഗവാൻ മുന്നിൽ നിൽക്കുന്നതായിട്ട് തോന്നും ഈ ഒരു അമ്മയുടെ കഥകൾ വായിച്ചു കഴിഞ്ഞാൽ. അത്രയും മനോഹരമാണ് അമ്മയുടെ കഥകള്. അമ്മയുടെ രണ്ട് ബുക്കുകൾ റിവ്യൂ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ധന്യം വൃന്ദാവനം, അതുപോലെ തന്നെ പ്രേമസിന്ധുവിലെ മുക്താവലികൾ, ഇത് രണ്ടും റിവ്യൂ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മയുടെ ഒരു കഥ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. എത്രത്തോളം അത് മനോഹരമായിട്ട് വർണ്ണിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അമ്മ വളരെ മനോഹരമായിട്ട് തന്നെ അമ്മ അത് എഴുതിയിട്ടുണ്ട്. അത് എത്രത്തോളം നല്ല രീതിയിൽ വർണ്ണിക്കാൻ സാധിക്കും എന്നെനിക്കറിയില്ല. ആ പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അമ്മയുടെ കഥയെ വർണ്ണിക്കാനായിട്ടൊന്നും ഞാനായിട്ടില്ല. എന്നാൽ കൂടെ ഒന്ന് ട്രൈ ചെയ്യാണ്. അമ്മയുടെ ആ പാദഹാരവിന്ദത്തിലേക്ക് ഈ കഥ സമർപ്പിക്കുന്നു. ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്തൊരു മുത്തശ്ശി താമസിച്ചിരുന്നു. മുത്തശ്ശിയുടെ മുഖം നിഷ്കളങ്കമായൊരു മുഖമായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ ചിരി പോലെ വളരെ മനോഹരമായിരുന്നു അമ്മയുടെ ചിരി. നാട്ടുകാർക്കെല്ലാം തന്നെ അമ്മയുടെ ഈ ചിരി വളരെ ഇഷ്ടമായിരുന്നു. വളരെ സന്തോഷമായിരുന്നു അയ്യ മുത്തശ്ശിയെ കാണുന്നത്. മുത്തശ്ശിക്ക് ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കായിരുന്നു ഒരു വീട്ടിൽ താമസം. മുത്തശ്ശി ദിവസവും ഭഗവാനെ കാണാനായിട്ട് പോകും. മുത്തശ്ശിയുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു പാടാണ്. പാടത്തിന് മറുകരയിലാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പൊ ദിവസവും രാവിലെ വീടും പറമ്പും എല്ലാം വൃത്തിയാക്കിയതിനു ശേഷം കുളി കഴിഞ്ഞിട്ട് തുളസിയും പിച്ചകവും ചെത്തിയും ചേർത്തൊരു മാല കെട്ടും ഭഗവാനെ. ഭഗവാനെ മാല കെട്ടാനായിട്ട് ഈ മുത്തശ്ശി സ്വന്തം വീട്ടിൽ ഇതെല്ലാം നട്ടു വളർത്തിയിരുന്നു. അങ്ങനെ ഭഗവാനെ മാല കെട്ടിയിട്ട് പാടത്തിന്റെ വരമ്പിലൂടെ മുത്തശ്ശി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകും. പോകുന്ന സമയത്തെല്ലാം ശ്രീകൃഷ്ണ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് മുത്തശ്ശി പോവുക. അങ്ങനെ മുത്തശ്ശിയുടെ വരവും കാത്തിട്ട് തിരുമേനി തൃപ്പടിയിൽ നിൽക്കുന്നുണ്ടാവും. മുത്തശ്ശിയുടെ മാലയാണ് ഭഗവാന്റെ കഴുത്തിൽ ആദ്യമായിട്ട് ചാർത്ത്. അതാണ് ഭഗവാനെ ഇഷ്ടം, അതാണ് തിരുമേനിക്ക് ഇഷ്ടം. ഒരിക്കൽ തിരുമേനി പറയണ്ടായിരുന്നു ഈ ഒരു കാര്യം. അപ്പോഴും മുത്തശ്ശി മനോഹരമായിട്ട് ചിരിക്കും. അങ്ങനെ മുത്തശ്ശിയുടെ മാല ഭഗവാന്റെ കഴുത്തിൽ ചാർത്തി കഴിഞ്ഞാൽ മുത്തശ്ശി ഒരുപാട് നേരം ഭഗവാനെ നോക്കി നിൽക്കും. ആ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്തിരുന്നിട്ട് കള്ളക്കുസൃതികൾ കാണിക്കുന്നത് മുത്തശ്ശിയുടെ മുഖത്ത് മിന്നിമറയുമായിരുന്നു. അത്രയും മനോഹരമായിട്ട് മുത്തശ്ശി ചിരിക്കുമായിരുന്നു. അങ്ങനെ തിരികെ വീട്ടിലെത്തിയാല് അമ്മ അങ്ങനെ തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഭാഗവതം എടുത്തു വെച്ച് വായിക്കും. ഒരുപാട് സമയം ഭാഗവതം വായിക്കും. അതിനുശേഷം അമ്മയുടെ ഭക്ഷണം എന്നുള്ളത് ഭഗവാനെ നേദിച്ച പടച്ചോറാണ്. അതിനുശേഷം കുട്ടികള് കണ്ണന്റെ കഥകൾ കേൾക്കാനായിട്ട് വരും. ഉണ്ണിക്കണ്ണന്റെ കഥകൾ പറയുന്ന സമയത്ത് യശോധാമയും കണ്ണനും തമ്മിലുള്ള കഥ പറയുന്ന സമയത്ത് മുത്തശ്ശി യശോധാമയാവും. ബ്രാഹ്മണ സ്ത്രീകളുടെ കഥ പറയുന്ന സമയത്ത് മുത്തശ്ശി ബ്രാഹ്മണ സ്ത്രീയാവും. ഗോപികമാരുടെ കഥ പറയുന്ന സമയത്ത് മുത്തശ്ശി ഗോപികയാവും. പഴം വിൽപ്പനക്കാരിയുടെ കഥ പറയുന്ന സമയത്ത് മുത്തശ്ശി പഴം വിൽപ്പനക്കാരിയാവും. അങ്ങനെ പല രൂപത്തിലേക്കും മുത്തശ്ശി സഞ്ചരിക്കും. അങ്ങനെ ഒരുപാട് ദിനങ്ങൾ മുത്തശ്ശി കഴിച്ചു കൂട്ടി. ഒരു ദിവസം മുത്തശ്ശി രാവിലെ എഴുന്നേൽക്കാനായിട്ട് നേരം വൈകി. നോക്കുന്ന സമയത്ത് പെട്ടെന്ന് എണീറ്റ സമയത്ത് ഒരുപാട് നേരം വൈകിയിരിക്കുന്നു. അങ്ങനെ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം കുളിയും കഴിഞ്ഞിട്ട് ഭഗവാനെ മാല കെട്ടാനായിട്ട് മാലയും കെട്ടിയിട്ട് മുത്തശ്ശി പാടവരമ്പിലൂടെ പോവാണ്. പോകുന്ന സമയത്ത് ഒരുപാട് വൈകിയിരിക്കുന്നു. ഭഗവാന്റെ അലങ്കാരച്ചാർത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ മുത്തശ്ശി സങ്കടം വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ മാലയല്ലേ ഭഗവാന്റെ കഴുത്തിൽ ആദ്യമായിട്ട് ചാർത്തുക. അന്ന് മുത്തശ്ശിയുടെ മാല എല്ലാ മാലകൾക്കും ഇടയിലാണ് ചാർത്തിയത്. മുത്തശ്ശി വളരെ സങ്കടം തോന്നി. അപ്പൊ മുത്തശ്ശി ആലോചിച്ചു, തിരുമേനി എത്ര വൈകിയാലും എൻ്റെ മാല കാത്തു നിൽക്കുന്ന ആളല്ലേ, ഇതെന്ത് പറ്റിയെന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് പുതിയ മേൽശാന്തിയാണ്. ആ പുതിയ മേൽശാന്തി മുത്തശ്ശിയുടെ ഈ ഒരു പതിവ് അറിയില്ലല്ലോ. അപ്പൊ മുത്തശ്ശി വളരെ സങ്കടം തോന്നി. കാരണം ഭഗവാന്റെ കഴുത്തിൽ എന്നും ചാർത്തും തൻ്റെ മാലയാണ് ആദ്യം ചാർത്തുക. അന്ന് എല്ലാ മാലകൾക്കിടയിലാണ് മുത്തശ്ശിയുടെ മാല ചാർത്തിയിരിക്കുന്നത്. പെട്ടെന്ന് മുത്തശ്ശിക്ക് ഒരു കാര്യം ഓർമ്മ വന്നു. തലേ ദിവസം കുട്ടികളോട് പറഞ്ഞു കൊടുത്തൊരു കഥ, ഗോപികമാർ തമ്മിൽ പറയണ്ടായി കണ്ണന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നോടാണെന്ന്. അപ്പൊ അവരെ ഉപേക്ഷിച്ചിട്ട് കണ്ണൻ പോയൊരു കഥ മുത്തശ്ശിക്ക് ഓർമ്മ വന്നു. അപ്പൊ മുത്തശ്ശിയുടെ ഉള്ളിലൊരു ചിരി വന്നു, ഒരു കള്ളച്ചിരി. തൻ്റെ മനസ്സിലൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അപ്പൊ കണ്ണൻ ശ്രീലകത്തിന് ചിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശിക്ക് മനസ്സിലായി ആ ഒരു അഹങ്കാരം തീർക്കാനായിട്ട് ഭഗവാൻ ചെയ്ത പണിയാണെന്ന്. അങ്ങനെ മുത്തശ്ശി ആ ഒരു കാര്യവും ഓർത്തിട്ട് വീട്ടിലേക്ക് നടക്കും നടക്കുകയാണ്. നടക്കുന്ന വഴിയിലെല്ലാം മുത്തശ്ശി ചിരിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ഭാഗവതം എടുത്തു വെച്ച് വായിക്കുന്ന സമയത്ത് ഉണ്ണിക്കണ്ണന്റെ കള്ളച്ചിരിയാണ് അക്ഷരങ്ങളിൽ തെളിഞ്ഞു വരുന്നത്. മുത്തശ്ശിക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നില്ല. മുത്തശ്ശി വേഗം ഭാഗവതം അടച്ചു വെച്ചു. പെട്ടെന്നൊരു വിളി കേട്ടു, ഇവിടെ ആരുമില്ലേ എന്ന്. അങ്ങനെ മുത്തശ്ശി എഴുന്നേറ്റിട്ട് ആരാണ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് ഒരു കറുത്തി കറുത്ത ഒരു ബാലൻ, കറുത്താലും കാണാൻ നല്ല അഴകുണ്ട്. കഴുത്തിറങ്ങിയ മുടി, അതും നല്ല കട്ടിയാർന്ന തിക്കാർന്ന മുടി നെറ്റിയിലേക്ക് അലസമായി വീണ് കിടക്കുന്നുണ്ട്. നെറ്റിയിൽ ചെറിയൊരു ഗോപിക്കുറിയുണ്ട്. കഴുത്തിൽ ചരടിൽ കോർത്ത ഒരു പുലിനഖത്തിന്റെ മാലയും ഒരു നേരിയ തോർത്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിലൊരു വടിയുണ്ട്. ശരിക്കും കാലിച്ചെറുക്കൻ തന്നെ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ആരാണെന്ന് ചോദിക്കുകയാണ്. ആ കുട്ടി തുടരുന്നുണ്ട്, മുത്തശ്ശി എല്ലാവരെയും കൃഷ്ണ കൃഷ്ണ എന്നാണ് വിളിക്കാൻ ചോദിക്കുകയാണ്. മുത്തശ്ശി ചോദിച്ചു, മോനെ എവിടത്തെയാണ് ചോദിക്കുകയാണ്. അപ്പൊ കുട്ടി ഇങ്ങനെ നേരെ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീട് അക്കരെയാണെന്ന് പറയുകയാണ്. നോക്കുന്ന സമയത്ത് അവിടെ ആരും കാണാനില്ല. അപ്പൊ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഓ അതിനെന്താ ഞാൻ തരാലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തേക്ക് നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് ഒരു വാഴയില വാഴയില എടുത്തിട്ട് മുത്തശ്ശി അകത്ത് പോയിട്ട് അതില് അവിലും ശർക്കരയും പഴവും നെയ്യും കൂടെ കൂട്ടിക്കുഴച്ചിട്ട് ഉമ്മറത്തേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്ത് ആരെയും കാണാനില്ല. അപ്പൊ മുത്തശ്ശി വിചാരിച്ചു ഞാൻ വരാൻ നേരം വൈകിയപ്പോ ആ കുട്ടി പോയിട്ടുണ്ടാവുമോ. അങ്ങനെ മുത്തശ്ശി അവിടെ നിന്നിട്ട് വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് വിളി കേൾക്കുന്നില്ല. അപ്പൊ മുത്തശ്ശി വിചാരിച്ചു ഇനി അകത്തെങ്ങാനും കയറി പോയിട്ടുണ്ടാവുമോ, എന്നാലും വിളിച്ചാൽ വിളി കേൾക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അത് തിണ്ണയിൽ വെച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയിട്ട് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഭാ ഭാഗവതത്തിലെ മുത്തശ്ശി അന്ന് രാവിലെ ഭഗവാന് സമർപ്പിച്ച മാല ചാർത്തിയിരിക്കുന്നു. അപ്പൊ മുത്തശ്ശി വിചാരിച്ചു ഇനി തിരുമേനി ആ മാല ചാർത്താതെ പുറത്തെങ്ങാനും വെച്ചിട്ടുണ്ടായിരിക്കും, ഈ കാലിച്ചെറുക്കൻ വരുന്ന സമയത്ത് അതങ്ങ് എടുത്തിട്ട് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുന്ന സമയത്ത് മുത്തശ്ശി ആ തിണ്ണയിൽ വെച്ച അവിലും പഴവും കാണാനില്ല. അവിലും പഴവും കൂട്ടിക്കുഴച്ചത് കാണാനില്ല. ഇതെന്ത് മറിമായം കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ മുത്തശ്ശി പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് വീടും പരിസരവും എല്ലാം വൃത്തിയാക്കിയതിനു ശേഷം കുളിയും കഴിഞ്ഞ് ഭഗവാനെ മാലയും കെട്ടിയിട്ട് മുത്തശ്ശി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഹരിനാമം ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ക്ഷേത്രത്തിലെത്തിയപ്പോൾ വളരെ ബഹളം, വലിയൊരു ബഹളം കേൾക്കുകയാണ്. വലിയൊരു ബഹളം കേൾക്കുകയാണ്. അപ്പൊ മുത്തശ്ശി ആകെ അത്ഭുതപ്പെട്ടു. അപ്പൊ തിരുമേനി പറയുന്നുണ്ട്, ഈ ഒരു മുത്തശ്ശിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പൊ മുത്തശ്ശി ആകെ അന്താളിച്ചു. ഇനി എന്താണ് എന്നുള്ളൊരു ചിന്ത മുത്തശ്ശിക്കുള്ളിൽ വന്നു. അപ്പൊ തിരുമേനി തുടർന്നു, ഇന്നലെ മുത്തശ്ശി കൊണ്ടുവന്ന മാല എല്ലാ മാലകളുടെ കൂട്ടത്തിലും ഞാൻ ചാർത്തിയിരുന്നു. ഇപ്പോ നോക്കുമ്പോ ആ ഒരു മാല കാണാനില്ല. ഞാൻ ഇവിടെ ഒരു നേരം മാത്രമാണ് പൂജ ചെയ് പൂജ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാലോ. എന്നിട്ടും ഭഗവാൻ ഇങ്ങനെ ഒരു നേദ്യം സമർപ്പിച്ചതായിട്ട്, ഇങ്ങനെ ഒരു നേദ്യം ഞാൻ സമർപ്പിച്ചിട്ടില്ല. പക്ഷെ ഭഗവാന്റെ മുന്നില് അവിലും പഴവും നേദിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു നേദ്യം ഞാൻ ഭഗവാന് സമർപ്പിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പൊ മുത്തശ്ശി നോക്കുന്ന സമയത്ത് മുത്തശ്ശി നോക്കുന്ന സമയത്ത് താൻ ഇന്നലെ ആ കാലിച്ചെറുക്കനായിട്ട് എടുത്ത അവിലും പഴവുമാണ് ഭഗവാന്റെ മുന്നിലിരിക്കുന്നത്. അപ്പൊ ഇന്നലെ വന്ന ആ കാലിച്ചെറുക്കൻ സാക്ഷാൽ ഭഗവാനാണെന്നുള്ള കാര്യം മുത്തശ്ശി മനസ്സിലായി. ഭഗവാൻ താൻ കൊടുത്ത മാലയണിഞ്ഞ് തൻ്റെ അരികിൽ വന്നിരിക്കുന്നു. താൻ കൊടുത്ത അവിൽപ്പൊതിയും എടുത്ത് ഭഗവാൻ ഇവിടെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നു. മുത്തശ്ശിക്ക് ആകെ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാരണം തൻ്റെ അരികിൽ ഇന്നലെ ആ മാലയുമായിട്ട് വന്ന കാലിച്ചെറുക്കൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. താൻ ഇന്നലെ ആ കാലിച്ചെറുക്കനെ എടുത്തു വെച്ച ആ അവിൽപ്പൊതിയാണ് ഭഗവാന്റെ മുന്നിൽ കാണുന്നത്. ആ നിറ കണ്ണുകളോടെ മുത്തശ്ശി ശ്രീലകത്തേക്ക് നോക്കുന്ന സമയത്ത് ഇന്നലെ വന്ന കാലിച്ചെറുക്കൻ കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി ചിരിക്കുകയാണ്. എന്നെ കണ്ടതാ എന്നെ കണ്ടതായിട്ട് ആരോടും പറയണ്ട എന്ന മട്ടില്. മുത്തശ്ശിക്ക് വളരെ സന്തോഷം തോന്നി. ആ ഭഗവാനെ നേരിൽ കണ്ട ഒരു സന്തോഷം, ആ അനുഭൂതി മുത്തശ്ശിക്ക് നുകരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. വളരെ മനോഹരമായൊരു കഥയാണ്. ഈ ഒരു കഥ എത്രത്തോളം വർണ്ണിക്കാൻ സാധിച്ചു എന്ന് എനിക്കറിയില്ല. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഒരു കഥ ഭഗവാനിൽ സമർപ്പിച്ച അമ്മയ്ക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും വന്ന് ഭവിക്കട്ടെ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.